Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
K P C C പ്രസിഡന്റായി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എം എൽ എയും യു ഡി എഫ് കൺവീനറായി അടൂർ പ്രകാശ് എം പിയും K P C C working പ്രസിഡന്റുമാരും ചുമതലയേറ്റെടുത്തു.
ഭരണകൂടങ്ങളുമായി നോ കോംപ്രമൈസ് എന്നതാണ് എൻ്റെ ലൈൻ. എന്നെ ജയിലിലടക്കാനും കേസിൽ കൊടുക്കാനും ഒക്കെ നോക്കിയവരുണ്ട്. നെഞ്ചിന് ഇരുപ അമ്പത്താറ് ഇഞ്ച് അളവുള്ള അറിവുള്ളവരോടും ഇരട്ട ചങ്കുള്ളവരോടുമൊക്കെ നോ കോംപ്രമൈസ് എന്ന നിലപാടിലൊന്നും ഞാൻ എന്നും മാറ്റമുണ്ടാക്കിയിട്ടില്ല. ഞാൻ തുടർന്നും പ്രവർത്തിക്കും, പ്രവർത്തിക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങൾ ഈ അവസരം ഉപയോഗിക്കുന്നു. എനിക്ക് തന്ന സഹകരണത്തിന്, സ്നേഹത്തിന്, പിന്തുണക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി. മികച്ച ഒരു ടീം, കേരളത്തിലെ കോൺഗ്രസിന്റെ യുവത്വത്തിന്റെ തിളക്കുന്ന രക്തം, ഒരു ടീം നമ്മൾ സണ്ണി ജോസഫിന് നൽകിയിട്ടുണ്ട്. അവർ ഈ കണ്ണൂർ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് അത്യുജ്വലമായ റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുന്ന ഒരു പുതിയ യുദ്ധ യുദ്ധസമാനമായ ഒരു ടീമായി മാറണമെന്ന് ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. എല്ലാ രംഗത്തും നിങ്ങളോടൊപ്പം ഞാനുണ്ട്, നാളെയും ഞാനുണ്ട്, എന്നും നിങ്ങളോടൊപ്പം ജീവനോടെയുള്ള കാലത്തോളം കോൺഗ്രസോടും നിങ്ങളോടുമൊപ്പം ഞാനുണ്ടെന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളോട് ഇങ്ങനെയൊരു വിട ചോദിക്കാൻ ഒരവസരം കിട്ടിയത് ഞാനൊരു വലിയ ഭാഗ്യമായി കാണുന്നു.
നേരത്തെ കെ സി എം എന്നോട് പറഞ്ഞു, ഞങ്ങൾ വീട്ടിൽ ചെന്നപ്പോൾ എ കെ ആന്റണിയും പറഞ്ഞു, മലയോരത്ത് നിന്ന് ആദ്യമായിട്ട് കേരളത്തിലെ കോൺഗ്രസിന് ഒരു പ്രസിഡന്റ് ഉണ്ടാകുന്നു. എന്നെ ഞാനാക്കിയ, എന്നെ ഈ കാര്യത്തിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച, എന്നെ അംഗീകരിച്ച, എന്നെ നിയമിച്ച അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയോടും കേരളത്തിലെ മുഴുവൻ നേതാക്കന്മാരോടും സഹപ്രവർത്തകരോടും എനിക്കുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. വിദ്യാഭ്യാസ കാലത്തൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു, കഷ്ടപ്പാടുകളുണ്ടായിരുന്നു. എൻ്റെ ചാച്ചനും അമ്മച്ചിയും വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അവരെ ഞാൻ നന്ദിയോടെ കഷ്ടപ്പെട്ട് ഞങ്ങളെ പഠിപ്പിച്ച എൻ്റെ മാതാപിതാക്കളെ നന്ദിയോടെ ഓർമ്മിക്കുന്നു. തെറ്റുകളും കുറ്റങ്ങളും വീഴ്ചകളും ചൂണ്ടിക്കാട്ടിയ മുതിർന്ന സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും പ്രത്യേകം നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ കാലത്തും എനിക്ക് എൻ്റെ അധ്യാപകർ നല്ല പ്രോത്സാഹനവും നല്ല ശിക്ഷണവും നൽകിയിട്ടുണ്ട്. ആ അധ്യാപകരോട് ഞാൻ പ്രത്യേകമായിട്ടുള്ള കടമയും നന്ദിയും അറിയിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ കേരളത്തിലെ കോൺഗ്രസിന്റെ ഈ നേതൃനിരയെ പ്രഖ്യാപിച്ചത് പൂർണ്ണമല്ല, ഇനിയും ഇതിനെ പൂർണ്ണമാക്കേണ്ടതുണ്ട്. മുതിർന്നവർ കൂടുന്നതാണ് ഈ നേതൃനിര. ഇന്ന് രാവിലെ എന്നോട് മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു, വർക്കിംഗ് പ്രസിഡന്റന്മാര് എന്താ എന്റെ ഉദ്ദേശം? ഞാൻ പറഞ്ഞു, വർക്കിംഗ് പ്രസിഡന്റന്മാര് മാത്രമല്ല, അവര് ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റന്മാരായിരിക്കും എന്ന് പറഞ്ഞു. അതിവരെ മൂന്ന് പേരെ ഉദ്ദേശിച്ചാണ്. വർക്കിംഗ് പ്രസിഡന്റന്മാർ, they will be hard working presidents. സധൈര്യം പറയാൻ വേണ്ടി എനിക്ക് സാധിക്കും.
മൂന്ന് തെരഞ്ഞെടുപ്പിലും വൻപിച്ച വിജയം നേടി കേരളത്തിലെ കോൺഗ്രസിന്റെ അഭിമാനമായി ഉയർന്നു നിൽക്കുന്ന ഒരു നേതാവിനെയാണ് A I C C K P C സിയുടെ പുതിയ ചുമതല നൽകിയിട്ടുള്ളത്. കഠിനാധ്വാനത്തിന്റെയും ആത്മാർത്ഥതയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമായ ശ്രീ സണ്ണി ജോസഫിന് കേരളത്തിലെ കോൺഗ്രസിനെ ശക്തമായി നയിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ശ്രീ സണ്ണി ജോസഫ് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പ്രതിനിധിയല്ല, കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പ്രതിനിധിയായി തന്നെ അദ്ദേഹം പ്രവർത്തിക്കും. ചിലർക്ക് ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള ശ്രമമുണ്ട്. അങ്ങനെ ഈ പ്രവർത്തിച്ച കാലം അത്രയും എല്ലാവരുടെയും അംഗീകാരം നേടിക്കൊണ്ട് പ്രവർത്തിച്ച വ്യക്തി എന്ന നിലയിലാണ് സണ്ണി ജോസഫിനെ ജനങ്ങൾ കാണുന്നതും അദ്ദേഹത്തിന് പിന്തുണ നൽകുന്നതും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കേരളത്തിലെ ഭാവി കോൺഗ്രസിന് കോൺഗ്രസിന്റെ പുതിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേർക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ ശ്രീ സണ്ണി ജോസഫിന് എല്ലാവിധ ആശംസകളും ഈ സന്ദർഭത്തിൽ നേരാൻ ആഗ്രഹിക്കുക.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.